വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലിയെ തുടർന്ന് രൂപപ്പെട്ട മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ശുചീകരണ പ്രവർത്തനങ്ങളിലേർപ്പെട്ട് തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത്. തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലിക്ക് ശേഷമുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചു. അതോടൊപ്പം തന്നെ മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിൽ മുഴുവനായിട്ടുള്ള 10 ദിവസം നീണ്ടുനിൽക്കുന്ന ശുചീകരണ പ്രവർത്തികൾക്കും തുടക്കമിട്ടു. ഇതിന്റെ ഭാഗമായി മാലിന്യങ്ങൾ നീക്കം ചെയ്യുക, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒഴിവാക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടക്കും. അതോടൊപ്പം വിവിധ സ്ഥലങ്ങളിൽ വെച്ചിട്ടുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽ ബൂത്തുകൾ ഉപയോഗപ്രദമാക്കണമെന്ന അഭ്യർത്ഥന കൂടി ഗ്രാമപഞ്ചായത്ത് അധികൃതർ മുന്നോട്ട് വയ്ക്കുകയാണ്. തിരുവില്വാമല ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂടുന്നൊരവസ്ഥയും ഉണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്നലെ താലപ്പൊലി ഞായറാഴ്ച കഴിഞ്ഞെങ്കിൽ ഇന്നലെ ഒരു ദിവസം കഴിഞ്ഞിട്ട് ഇന്ന് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നമ്മുടെ ടൗണും അതുപോലെ അമ്പല പരിസരവും താലപ്പൊലി നടന്ന ഭാഗങ്ങളിൽ 5-ാം വാർഡ് അതുപോലെ പ്രധാന പരിപാടികളെല്ലാം അവതരിപ്പിച്ച സ്ഥലങ്ങളിലെല്ലാം ശുചീകരണ പ്രവർത്തനങ്ങൾ ഇന്ന് നടക്കുകയാണ്. അതുകൂടെ തന്നെ മഴക്കാലം എത്തിപ്പോയി. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ശുചീകരണ പ്രവർത്തനങ്ങളും ഇതിനോടനുബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ വാർഡിലും കുടുംബശ്രീ അതുപോലെ തൊഴിലുറപ്പ് അംഗങ്ങളുടെ എല്ലാ മറ്റ് ജനപ്രതിനിധികൾ, ക്ലബിലെ അംഗങ്ങളെല്ലാവരുടെയും നമ്മുടെ ഒരു സംയുക്തമായ മായിട്ട് തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തും. ഇനിയുള്ള ദിവസങ്ങളിൽ ആരോഗ്യ താലപ്പൊലിയോടനുബന്ധിച്ച് ആരോഗ്യ പ്രവർത്തകർ നമുക്ക് നല്ല ഭക്ഷണവും വെള്ളവും പ്രധാന കിട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളെല്ലാം കാഴ്ചവെച്ചിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള വാർഡുകളിലുള്ള കിണറുകൾ ക്ലോറിനേഷൻ നടത്തിയിട്ടുണ്ട്. അതിന് പ്രത്യേകം അവരോട് അഭിനന്ദനം അറിയിക്കുന്നു. അതുപോലെ നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ.
വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷനായിരുന്നു.
താലപ്പൊലി കഴിയുമ്പോൾ സ്വാഭാവികമായി നമ്മൾ ടൗണും പരിസരവും ക്ഷേത്ര പരിസരങ്ങളും ഒക്കെ പ്ലാസ്റ്റിക് കൂമ്പാരങ്ങളായി മാറാറുണ്ട്. പക്ഷെ അത് സമയബന്ധിതമായി വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായി വിവിധ താലപ്പൊലി കമ്മിറ്റികളും അതുപോലെ തന്നെ സംഘടനകളുമൊക്കെ സഹായത്തോടെ എല്ലാ വർഷവും നമ്മൾ 2 ദിവസത്തിനകം ക്ലീൻ ചെയ്ത് തീർക്കാറുമുള്ളതാണ്. ഈ വർഷവും അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇന്ന് ആരംഭിക്കുകയാണ്. അതോടൊപ്പം 10 ദിവസം നീണ്ടു നിൽക്കുന്ന മഴക്കാലപൂർവ്വ ശുചീകരണ യജ്ഞവും തുടങ്ങുകയാണ്. വിവിധ വാർഡുകളിൽ നമ്മളെ കാനകളിലെ ശുചീകരണവും അതുപോലെ ഡ്രൈ ഡേ ആചരിക്കലും തുടങ്ങിയ വിവിധ പരിപാടികളാണ് ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് ഇന്നത്തെ ദിവസം മുതൽ ആരംഭിക്കുകയും കൂടിയാണ്. അപ്പോൾ 2 പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്ന് ഇവിടെ ആരംഭിക്കുന്നത്. ഇതിൻ്റെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. അതോടൊപ്പം മറ്റു വിവിധ വിഷയങ്ങളെക്കുറിച്ച് ഹെൽത്തിലെ ജീവനക്കാരൊക്കെ തന്നെ ഇവിടെ പ്രതിപാദിക്കും. എന്തായാലും
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിനി ഉണ്ണികൃഷ്ണൻ, ആരോഗ്യവകുപ്പിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ രാജിമോൾ, ജെഎച്ച്ഐമാരായ ദീപക്, അനിത, ഗൌരി, ജിൻഷ, പാമ്പാടി പടിഞ്ഞാറ്റുമുറി കിഴക്കുമുറി ദേശ കമ്മിറ്റി ഭാരവാഹികളായ ഗോപകുമാർ, ദിനേശൻ, എ മുരളി, സുരഭിൽ പൊന്നാത്ത്, ക്ഷേത്രക്ഷേമ ഉപദേശക സമിതി ഭാരവാഹികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിത കർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. CCV news, Thiruvilwamala.